All Kerala Private Bankers Association സംസ്ഥാന സമ്മേളനം ഇരുപത്തിയെട്ടിന് കൊല്ലത്ത് നടക്കും. ആശ്രാമം യൂനസ് കൺവെൻഷൻ സെന്ററിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
All Kerala Private Bankers Association സംസ്ഥാന സമ്മേളനം കൊല്ലം ആശ്രാമം യൂനസ് കൺവെൻഷൻ സെന്ററിൽ ഞായറാഴ്ച നടക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പതാക ഉയർത്തും. പത്തിന് ബിസിനസ് മീറ്റിംഗ് നടക്കും. പതിനൊന്നിന് സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പി എ ജോസ് അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൊല്ലം ജില്ലയിലെ വിവിധ എയ്ഡഡ് കോളേജുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ എൻ കെ പ്രേമചന്ദ്രൻ എം പിയും മികച്ച ജില്ലകൾക്കുള്ള പുരസ്കാരം എം മുകേഷ് എം എൽ എയും മികച്ച താലൂക്കുകൾക്കുള്ള പുരസ്കാരം പി സി വിഷ്ണുനാഥ് എം എൽ എയും അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള അപ്രീസിയേഷൻ പുരസ്കാരങ്ങൾ എം നൌഷാദ് എം എൽ എയും വിതരണം ചെയ്യും. ഭാരവാഹികൾ കൊല്ലത്താണ് ഇക്കാര്യം അറിയിച്ചത്.
സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൊല്ലം ജില്ലയിലെ പതിനഞ്ച് പതിമൂന്ന് എയ്ഡഡ് കോളേജുകളിലെ പതിനഞ്ചോളം കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്ന കൊല്ലം എം പി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവറുകളാണ്. മികച്ച ജില്ലകൾക്കുള്ള അവാർഡ് ദാനം Shri M Mukesh M L A നിർവഹിക്കും. മികച്ച താലൂക്കുകൾക്കുള്ള അവാർഡ് ദാനം Shri P C Vishnunath M L A നിർവഹിക്കുന്നുണ്ട്. അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള അപ്രീസിയേഷൻ അവാർഡുകൾ Shri M Noushad M L A വിതരണം ചെയ്യുന്നു. താലൂക്കുകൾക്കുള്ള സ്പെഷ്യൽ അപ്രീസിയേഷൻ അവാർഡുകൾ ആരാധ്യയായ കൊല്ലം മേയർ ശ്രീമതി ഹണി ബെഞ്ചമിൻ വിതരണം ചെയ്യുന്നു. വിവിധ എൻഡോവ്മെന്റുകളുടെ വിതരണം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹനും കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ ശ്രീമതി എസ് സച്ചിദാനന്ദൻ നിർവഹിക്കുന്നതാണ്.
താലൂക്കുകൾക്കുള്ള സ്പെഷ്യൽ അപ്രീസിയേഷൻ പുരസ്കാരങ്ങൾ കൊല്ലം മേയർ ഹണി വിതരണം ചെയ്യും. വിവിധ എൻഡോമെന്റുകളുടെ വിതരണം കശുവണ്ടി വികസന corporation chairman S Jayamohan, Kollam corporation councillor S Sachidanand എന്നിവർ നിർവഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ഗോപു, സംസ്ഥാന ട്രഷറർ ജയചന്ദ്രൻ മറ്റപ്പള്ളിൽ, സംസ്ഥാന deputy general secretary P R Pushpakumar, സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ആർ അശോകൻ, ജില്ലാ പ്രസിഡന്റ് ജി ശുഭവർമ്മരാജ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Kollam.